Governor Arif Mohammed Khan അദ്ദേഹത്തിന്റെ പതിവ് ഷോയുമായി വീണ്ടും റോഡിലിറങ്ങി. ഈ റോഡിലിറങ്ങിയ ഷോ ഒരുപാട് Kerala കണ്ടതാണ്. തിരുവനന്തപുരത്ത് പേട്ട മുതൽ കോഴിക്കോട് മിഠായി തെരുവ് വരെ. അന്നും ഇന്നും നടത്തിയ ഈ ഷോയ്ക്ക് കാര്യമായ ഒരു വ്യത്യാസമുണ്ട്. അന്ന് അദ്ദേഹത്തിന് സംരക്ഷണം നൽകിക്കൊണ്ടിരുന്നത് Kerala പോലീസാണ്. Kerala പോലീസിന്റെ സംരക്ഷണം എനിക്ക് വേണ്ട എന്ന് പ്രഖ്യാപിച്ചത് കൊല്ലം നിലമേലിലാണ്. കൊല്ലം നിലമേലിൽ റോഡിലിറങ്ങി റോഡ് സൈഡിൽ കസേരയിട്ട് ഇരുന്ന് പ്രതിഷേധിച്ച് കരിങ്കൊടി കാണിച്ചവർക്കെതിരെ കേസെടുപ്പിച്ച് അതിന്റെ എഫ് ഐ ആർ കോപ്പിയുമായി ഇതിന് എനിക്ക് ഇത് മതി, എനിക്ക് ഇത് മതി എന്ന് പറഞ്ഞാണ് അദ്ദേഹം അവിടെ നിന്നും മടങ്ങിയത്. റോഡിന്റെ വശത്തിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ, വിളിക്കൂ നരേന്ദ്രമോദിയെ, വിളിക്കൂ അമിത്ഷായെ. പക്ഷേ വിളിച്ചപ്പോൾ ആരെയും കിട്ടിയില്ല. പിന്നീട് പറഞ്ഞു അമിത്ഷായുടെ ഓഫീസിലെ ഏതെങ്കിലും സ്റ്റാഫിനെ വിളിക്കൂ, സെക്രട്ടറിയെ വിളിക്കൂ, അതല്ലെങ്കിൽ മോദിയുടെ സ്റ്റാഫിനെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞു. വിളിച്ചപ്പോൾ ആരെയും കിട്ടിയില്ല. അവസാനം ഡി ജി പിയെ വിളിക്കൂ എന്ന് പറഞ്ഞ് ഡി ജി പിയോട് സംസാരിച്ചതും നാം കണ്ടതാണ്. അത്രമാത്രം നിലവാരം ഇല്ലാത്ത ഷോ ആണ് അദ്ദേഹം നിലമേലിൽ കാട്ടിയത്. പക്ഷേ അതുകൊണ്ട് ഒരു ഉപകാരമുണ്ടായി. ഉപകാരം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ സുരക്ഷ സി ആർ പി എഫ് ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ സുരക്ഷ ഇപ്പോൾ നോക്കുന്നത് സി ആർ പി എഫ് ആണ്. മറ്റ് അറേഞ്ച്മെന്റുകൾ മൂന്ന് തട്ടിലുള്ള സുരക്ഷയാണ് ഗവർണർക്ക് നൽകുന്നത്. ഒന്ന് ഏറ്റവും അടുത്തുള്ള സുരക്ഷ, അത് സി ആർ പി എഫ് ആണ്. അതിനുശേഷം രണ്ട് തട്ടുകളിലുള്ള സുരക്ഷയുണ്ട്, അത് രണ്ടും നിർവഹിക്കുന്നത് പോലീസാണ്. എന്ന് വെച്ചാൽ സി ആർ പി എഫ് കൂടെയുണ്ടെങ്കിലും പോലീസ് വിചാരിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് എവിടെയും പോകാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം പക്ഷേ എനിക്ക് പോലീസിന്റെ സുരക്ഷ വേണ്ട, പിണറായി വിജയന്റെ പോലീസാണിത്, പിണറായി വിജയനാണ് പോലീസിനെ അയക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം കാട്ടിക്കൂട്ടിയ ഷോ അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അവസാനം സി ആർ പി എഫിന്റെ സുരക്ഷ അദ്ദേഹത്തിന് കിട്ടി. എന്താണ് സംഭവിച്ചത്? നേരത്തെ അദ്ദേഹം റോഡിലിറങ്ങിയ ഉടനെ തന്നെ അദ്ദേഹത്തിന് ചുറ്റും മാധ്യമപ്രവർത്തകർ വളയും. അതിനുശേഷം മാധ്യമപ്രവർത്തകരോടാണ് അദ്ദേഹത്തിന്റെ എല്ലാ കോപ്രായങ്ങളും അദ്ദേഹത്തിന്റെ ദേഷ്യവും കോപവും ധാർഷ്ട്യവും ഒക്കെ പ്രകടിപ്പിക്കുക. പിണറായി വിജയനെതിരെ നാല് ഭള്ള് പറയുക, ഇത് സ്ഥിരം പരിപാടിയാണ് അദ്ദേഹത്തിന്. എവിടെ റോഡിലിറങ്ങിയാലും എവിടെ അദ്ദേഹത്തെ കണ്ടാലും മാധ്യമപ്രവർത്തകർ മൈക്കുമായി ചാടി വീഴും. അദ്ദേഹത്തിന്റെ ഒരു കോപ്രായമുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ഷോ ഉണ്ട്. അത് ദൃശ്യമാധ്യമങ്ങൾക്ക് ഏറെ ഉപയോഗിക്കാൻ കഴിയും. അത് നല്ല ദൃശ്യമാണ്. ഒരു മാധ്യമപ്രവർത്തകൻ, ദൃശ്യമാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അത് നല്ല ദൃശ്യമാണ്. അത് ഒപ്പിയെടുത്ത് അതുപോലെ ടി വി സ്ക്രീനിൽ കൊടുത്താൽ കാണാൻ ആളുണ്ടാകും. എന്താണ് ഇദ്ദേഹം കളിക്കുന്നത് എന്ന് നോക്കി ആളുകൾ നോക്കിയിരിക്കുന്ന അവസ്ഥയുണ്ടാകും. ഇത് എല്ലായിടത്തും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് എപ്പോഴും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ Kerala ത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ പ്രകമ്പനം കൊള്ളിക്കുന്ന വാക്കുകളൊക്കെ അദ്ദേഹം ഉപയോഗിച്ച് അങ്ങനെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിറഞ്ഞ് ആടുന്ന കാഴ്ച നമുക്ക് പലപ്പോഴും കാണാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സംഭവിച്ചതോ? ഇന്ന് മാധ്യമപ്രവർത്തകരെ അങ്ങോട്ട് അടുപ്പിച്ചില്ല. മാധ്യമപ്രവർത്തകരെ സി ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥർ തള്ളി മാറ്റുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അടുപ്പിക്കിച്ചില്ല എന്ന് മാത്രമല്ല, ഒരക്ഷരം സംസാരിക്കാൻ ഗവർണറെ സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ അനുവദിച്ചില്ല. മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം, കണ്ടു നോക്കൂ.
Sir, sir, please, sir. Sir, please, sir. This is not the way.
Minister is passing through, you will lathi charge them. If Minister is passing, then you will lathi charge them. No, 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 no. Remove them, push them back.
ഇതാണ് പറയുന്നത് സ്വയം കുഴിച്ച കുഴിയിൽ അങ്ങ് വീഴുക എന്ന് പറയുന്നത്. അദ്ദേഹം പോലീസിനെ ചുറ്റും നിർത്തി, പോലീസിനെ ചീത്ത വിളിച്ച്, ചോലി പോലീസിന്റെ മുകളിൽ ചോദ്യങ്ങൾ ചോദിച്ച്, ഡി ജി പി വിളിച്ച് ആക്രോശിച്ച് ഒക്കെയാണ് ഷോക്ക് കൊഴുപ്പ് കൂട്ടാറുള്ളത്. ആ കൊഴുപ്പ് പക്ഷേ ഇവിടെ കൂട്ടാൻ കഴിഞ്ഞില്ല. കാരണം സി ആർ പി എഫ് ആണ്. നേരത്തെ തന്നെ സി ആർ പി എഫിന്റെ സുരക്ഷാ സംവിധാനം ഗവർണർക്ക് വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. പ്രസ് വൺ ടി വിയും അത്തരമൊരു വാർത്ത കൊടുത്തിരുന്നു. ഇനി ഈ ഷോ ഒന്നും നടക്കില്ല, സി ആർ പി എഫ് ഭടന്മാർ അദ്ദേഹത്തെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിക്കില്ല, അഥവാ പുറത്തിറങ്ങിയാൽ അത് വലിയ സെക്യൂരിറ്റി പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്, സെക്യൂരിറ്റി പ്രശ്നമായി മാറുകയും ചെയ്യും, അങ്ങനെ മാറാനുള്ള സാധ്യതയാണുള്ളത്. ഇനിയിപ്പോൾ വീണ്ടും ഗവർണർ സെക്യൂരിറ്റി പ്രോട്ടോകോൾ ലംഘിച്ചു, എങ്ങനെ റോഡിലിറങ്ങി, എങ്ങനെ ആൾക്കൂട്ടത്തിനടുത്തേക്ക് നടന്നുപോയി, സി ആർ പി എഫ് എന്ത് ചെയ്തു എന്ന് സംബന്ധിച്ചുള്ള ഒരു വിശദമായ പരിശോധന ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ പല ഉദ്യോഗസ്ഥരുടെ തലയും തെറിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഏതായാലും ഒരു റിവ്യൂ ഉണ്ടാകുമെന്ന കാര്യം സംശയമേ ഇല്ല. അതേപോലെ തന്നെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ അനുവദിച്ചില്ല എന്ന്, അത് ഞാൻ പറയുന്നതല്ല, മാതൃഭൂമിയുടെ റിപ്പോർട്ടർ മാതൃഭൂമിയുടെ ലൈവ് റിപ്പോർട്ടിങ്ങിനിടയിൽ തന്നെ വിളിച്ചു പറയുന്നത് നാം കേട്ടതാണ്. അത് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കേൾപ്പിക്കാം. അത് ഇങ്ങനെയാണ്.
സാരംഗ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, കഴിഞ്ഞ ദിവസം രാത്രി വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടായതാണ്. അപ്പോൾ പ്രവർത്തകരെ കൈവീശി കാണിക്കുകയാണ്, അല്ലെ കൈകൂപ്പി കാണിക്കുകയാണ് ഗവർണർ ചെയ്തത്. ഇതിപ്പോൾ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലേ? എന്താണ് അവിടെ നടന്നത്?
പക്ഷേ മാധ്യമങ്ങളോട് സംസാരിക്കാൻ പോലും അത്തരത്തിൽ ഒരു സാഹചര്യം പോലും ഒരുക്കാതിരിക്കുകയാണ് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത്. വലിയ തോതിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്നുള്ള ഒരു പരിശോധന തന്നെ പിന്നീട് ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടി ഇത്ത- ഇത്തരത്തിൽ ഇന്നുണ്ടായ പ്രതിഷേധത്തിന്റെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പൂജ.
ഇതാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ടർ പറയുന്നത്. എന്താണ് പറയുന്നത്? മാധ്യമപ്രവർത്തകർക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് എത്താൻ കഴിഞ്ഞില്ല. സി ആർ പി എഫ് പ്രവർത്തകർ മാധ്യമപ്രവർത്തകരെ തടഞ്ഞു. അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകരോട് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ഗവർണർക്ക്, പക്ഷേ സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന മാതൃഭൂമിയുടെ റിപ്പോർട്ടർ. അതിനുശേഷം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഒരു സെക്യൂരിറ്റി വീഴ്ച, സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് പിന്നീട് ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഗവർണർ റോഡിലിറങ്ങാൻ പാടുണ്ടോ? റോഡിലിറങ്ങുമ്പോൾ പാലിക്കേണ്ട സെക്യൂരിറ്റി പ്രോട്ടോകോൾ ഉണ്ട്, സുരക്ഷാ പ്രോട്ടോകോൾ ഉണ്ട്, അത് പാലിച്ചോ? റോഡിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ അതിന്റെ സുരക്ഷാ സംവിധാനം ഒരുക്കാതെ റോഡിൽ ഇറങ്ങാൻ പാടുണ്ടോ ഗവർണർ? തുടങ്ങിയ സുരക്ഷാ വീഴ്ച, ആ വീഴ്ച ഒരു റിവ്യൂ ചെയ്യും, വീണ്ടും ഒരു പരിശോധന നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ടർ പറയുന്നത്. അത് സത്യവുമാണ്.
കാരണം ഒരു വി വി ഐ പി സഞ്ചരിക്കുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പാലിക്കപ്പെടുക തന്നെ വേണം. അതിൽ വല്ല വീഴ്ചയും പറ്റിയാൽ അതിന് ഉത്തരം പറയേണ്ടത് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. ഇപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടായി എന്ന് കരുതുക, എന്തെങ്കിലും ഒരു വസ്തു അദ്ദേഹത്തിന് എതിരെ എറിയുന്നു എന്ന് വിചാരിക്കാം, അതൊക്കെ ഉണ്ടാക്കുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ എത്ര വലുതാണ് എന്നറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ റോഡിൽ ഇറങ്ങുകയോ റോഡിൽ വാഹനം നിർത്തുകയോ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഇത്തരം വി വി ഐ പി യാത്രകൾക്കിടയിൽ. അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷാ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് റിവ്യൂ ചെയ്യപ്പെടും, പരിശോധിക്കപ്പെടും. ഇനി ഭാവിയിൽ ഇദ്ദേഹം പുറത്തിറങ്ങാൻ കഴിയാത്ത രൂപത്തിൽ ഇദ്ദേഹത്തിന്റെ സുരക്ഷ ഒന്നുകൂടി ശക്തിപ്പെടുത്താനാണ് സാധ്യത. അദ്ദേഹത്തിന് എവിടെ, എപ്പോൾ, എങ്ങനെ ഇറങ്ങണം, നടക്കണം എന്നൊക്കെ കൃത്യമായി മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയ ഒരു ചാർട്ട് ഉണ്ടാവും. ആ ചാർട്ട് അനുസരിച്ച് മാത്രമേ ഒരു വി വി ഐ പിക്ക് സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ തോന്നുന്നിടത്ത് ഇറങ്ങുക, തോന്നുമ്പോൾ പോയി ചായ കുടിക്കുക എന്ന രീതി ഒരു വി വി ഐക്ക് പറ്റില്ല. ഇസഡ് പ്ലസ് സെക്യൂരിറ്റി നൽകുന്ന ആർക്കും പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് ലംഘിക്കപ്പെടുകയാണ് ഇവിടെ ചെയ്തത് എന്ന് എല്ലാവർക്കും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇവിടെ പ്രശ്നം അതല്ല. പോലീസ് ഉണ്ടായപ്പോൾ പോലീസിന്റെ മുകളിൽ കുതിര കയറുകയും പോലീസിനെ ചീത്ത വിളിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി പരസ്യമായി അപമാനിക്കുകയും ചെയ്ത ഗവർണറെ കോഴിക്കോട് വെച്ചും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ വെച്ചുമൊക്കെ നാം കണ്ടതാണ്. അത്തരമൊരു നീക്കം, ശ്രമം ഇവിടെ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഷോക്ക് ഒരു അല്പം മങ്ങൽ ഏറ്റിട്ടുണ്ട്. പോലീസാണെങ്കിൽ ഒന്ന് അങ്ങ് വിളയാടാമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. പക്ഷേ ഇത് സി ആർ പി എഫ് ആണ്, കേന്ദ്ര സേനയാണ്, അതുകൊണ്ട് അധികം കളിക്കാൻ പറ്റിയില്ല, വളരെ നഷ്ടമായി പോയി എന്ന് അദ്ദേഹം കരുതുന്നുണ്ടാകും. സി ആർ പി എഫിന്റെ സുരക്ഷ വിളിച്ചു വരുത്തിയത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത് എന്നതാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്, സംഘപരിവാറുകാരും പറയുന്നത്. അതല്ലെങ്കിൽ മട്ടന്നൂർ ടൗണിൽ ഇരുന്ന് സമരം ചെയ്ത് ആകെ ഒരു ബഹളമുണ്ടാക്കി നാളത്തെ പത്രത്തിൽ വലിയ വാർത്തയൊക്കെ വരുത്തി അങ്ങ് നിറഞ്ഞു നിൽക്കാമായിരുന്നു ഗവർണർ ആരിഫ് ഖാനി. പക്ഷെ കഴിഞ്ഞില്ല. അതിന് കാരണമാരാണ്? സി ആർ പി എഫ് ആണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതാണ് സംഭവിച്ചത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സുരക്ഷയിൽ നിന്ന് പോലീസ് പിൻവാങ്ങിയത്, പോലീസ് മാറിയത് kerala സർക്കാരിന് ആശ്വാസമായി. കാരണം സി ആർ പി എഫ് കേന്ദ്രം, കേന്ദ്രത്തിന്റെ ഉദ്യോഗസ്ഥർ, കേന്ദ്രത്തിന്റെ ഗവർണർ, BJP യുടെ ഗവർണർ, അവർ അവർ അവരുടെ കാര്യമായി അവരുടെ പാടായി പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് കൈയൊഴിയാൻ കഴിയുന്നു kerala പോലീസിന്, kerala സർക്കാരിന് എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, നമ്മുടെ മാധ്യമപ്രവർത്തകർക്കും നല്ല അടി കിട്ടുന്നുണ്ട്. ആ അടി എന്താണെന്ന് വെച്ചാൽ, എവിടെ ഗവർണർ ഇറങ്ങിയാലും മൈക്കുമായി ഓടിക്കൂടുന്ന മാധ്യമപ്രവർത്തകരെ കാണാൻ കഴിയും. പക്ഷേ മട്ടന്നൂരിൽ അത് നടന്നില്ല. മാധ്യമപ്രവർത്തകരെ തള്ളി പുറത്തേക്ക് മാറ്റുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോൾ മാധ്യമപ്രവർത്തകർക്കും കിട്ടി നല്ലൊരു അടി. സി ആർ പി എഫ് വരുമ്പോൾ അതിന് ഓശാന പാടുകയും സി ആർ പി എഫ് വേണം, kerala പോലീസ് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ എഴുതി ലൈവ് കൊടുത്ത് അന്തിച്ചർച്ച നടത്തിയവർക്ക് കിട്ടിയ ഒരു മുഖത്ത് കിട്ടിയ അടിയായി ഈ സി ആർ പി എഫിന്റെ പെരുമാറ്റം മാറി എന്ന് നമുക്ക് പറയേണ്ടി വരും.